VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങൾക്കായുള്ള കട്ടിൽ വിതരണത്തിന് തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് TC Rameesa ഉദ്ഘാടനം ചെയ്തു. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6 ലക്ഷം രൂപ വകയിരുത്തിയാണ് പഞ്ചായത്തിലെ 136 കുടുംബങ്ങൾക്കായി കട്ടിലുകൾ വിതരണം ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി 1 മുതൽ 14 വരെ വാർഡുകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട വയോജനങ്ങൾക്കായാണ് ആദ്യഘട്ടത്തിൽ കട്ടിലുകൾ വിതരണം ചെയ്യുന്നത്.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6 ലക്ഷം രൂപ ഫണ്ട് വകയിരുത്തി ഏകദേശം 146 ഗുണഭോക്താക്കൾക്കാണ് ഇതിലൂടെ കട്ടിൽ വിതരണം ചെയ്യുന്നത്. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഈ വർഷത്തിൽ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പരിപാടികൾ നടത്തി. അതിൽ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ വയോജനങ്ങൾക്കുള്ള സംഗമം, വയോജനങ്ങൾക്ക് അത് വലിയ ഒരു സന്തോഷം തന്നെ ആ പരിപാടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഇനിയുള്ള വർഷങ്ങളിൽ ഉല്ലാസയാത്ര പോലുള്ള വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇന്ന് ഈ 136 കട്ടിലുള്ളതിൽ 1 മുതൽ 14-ാം വാർഡ് വരെയാണ് ആദ്യഘട്ടത്തിൽ ഇന്ന് വിതരണം ചെയ്യുന്നത്. വന്ന ആളുകൾക്ക് എല്ലാവർക്കും ആശംസ അറിയിച്ചുകൊണ്ട് ഈ ഒരു പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു അറിയിക്കുന്നു.
പഞ്ചായത്ത് ഓഫീസിന് സമീപത്തായി നടന്ന വിതരണ ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ അധ്യക്ഷത വഹിച്ചു. സ്ഥിര സമിതി അധ്യക്ഷ TK Rabiyath, അംഗങ്ങളായ സൈനുലാബിദ്, ശങ്കരൻ കൊരമ്പയിൽ, NT Surendran, ICDS supervisor Suhina എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.